ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഉറുകുന്ന് സർക്കാർ LP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ വിപുലമായ രീതിയിൽ കൊണ്ടാടാനുള്ള തീരുമാനത്തിലാണ് PTA നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും. ഇതിനായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും സ്കൂൾ പഠനകാലത്തെ ഓർമ്മകൾ പുതുക്കുന്നതിനും 58 വർഷത്തിനു ശേഷം 94 വയസ്സുള്ള പിതാവിന്റെ കൈപിടിച്ചെത്തിയ പ്രവാസി മധുര നിമിഷങ്ങളായി മാറി. അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനായ തെന്മല ഉറുകുന്ന് മണിമലത്ത് വീട്ടിൽ ഷാജു ജേക്കബാണ് പിതാവിനൊപ്പം സ്കൂളിലെത്തിയത്. കുട്ടികൾക്ക് മധുരം നൽകിയ ശേഷം രജിസ്റ്ററിൽ തന്റെ പേരെഴുതിയിരിക്കുന്നതുൾപ്പെടെ നോക്കിക്കണ്ട ഷാജു ജേക്കബ് ആഘോഷങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകി. ജീവിതത്തിൽ അമൂല്യമായി കിട്ടിയ നിമിഷങ്ങളാണിതെന്നും സ്കൂളിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്കും തന്റെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നും ഷാജു ജേക്കബ് പറഞ്ഞു.
1966 ഈ സ്കൂളിൽ ഓർമ്മകൾക്കെന്ത് സുഗന്ധം എന്ന് പറയുവാൻ കാരണം ഓർക്കുന്നില്ല, ബാല്യമായിരുന്നല്ലോ. എന്നാലും ഓർമ്മകൾക്ക് സുഗന്ധങ്ങൾ പരത്തിക്കൊണ്ട് ഈ സ്കൂളിന്റെ കവാടത്തിൽ വന്ന് ഈ സ്കൂളിലെ ക്ലാസ്സിലിരുന്നവരോടൊത്ത് സല്ലാപം എന്റെ സന്തോഷം പങ്കിടുവാനുള്ളത് ഇങ്ങനെ ഈ 75-ാം ഈ സ്കൂളിന്റെ 75-ാം ജന്മദിനത്തിൽ അന്ന് ആഘോഷിക്കാനുള്ള അവസരം തന്ന ദൈവത്തെ ഒരിക്കൽ കൂടി സ്തുതിക്കട്ടെ. അപ്പോൾ God bless you too. 64 വയസ്സുള്ള മകനും 94 വയസ്സുള്ള രക്ഷകർത്താവും ഷാജു മണിമലേത്ത് ആൻഡ് ചാക്കോ മണിമലേത്ത്.
75-ാം വാർഷികാഘോഷ പരിപാടികൾ തുടരുമെന്നും ഇത്തരത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും സ്കൂൾ പ്രഥമ അധ്യാപകൻ ഹരികുമാർ പറഞ്ഞു.
ഗവൺമെൻറ് LP school അതിന്റെ 75-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളാണ് നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 4 മാസക്കാലമായി വിവിധ പ്രോഗ്രാമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം നമ്മൾ വിവിധ മെഡിക്കൽ ക്യാമ്പുകളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പിന്നെ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുള്ളത്. ഗാന്ധിജിയുടെ ആതുര സേവനത്തിലുള്ള അദ്ദേഹത്തിന്റെ കാൽവെപ്പുകളും അതുപോലെ തന്നെ സംഭാവനകളും നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ മാസം നമ്മൾ മെഡിക്കൽ ക്യാമ്പിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. വിവിധ പ്രോഗ്രാമുകളോടെ നമ്മുടെ ഈ വർഷത്തെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഇവിടെ ഇന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളുമായി നമ്മുടെ സ്കൂൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. കൂടുതൽ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരട്ടെ. എല്ലാവിധ ആശംസകളും വന്നവർക്കും അതുപോലെ തന്നെ ഇത് സഹകരിക്കുന്നവർക്കും. Thank you.
അധ്യാപകരായ സിന്ധു, നിഷ, ജീവനക്കാരി പ്രിൻസി, പൊതുപ്രവർത്തകരായ സുനിൽകുമാർ, ഷമീർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Nattuvartha, Thenmala.